Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് നമ്മുടെ കെയർ ഹോമുകളിൽ വളരെ റീസെൻ്റായി നടക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയായി ചെയ്യുന്നത്. നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്ന് എത്രത്തോളം കെയർഫുള്ളോട് ജീവിക്കണമെന്നത് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കാനും അതിനെക്കുറിച്ചിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ യു കെയിൽ മൈഗ്രേഷൻ കൂടി എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള സ്റ്റാഫിൻ്റെ കണക്കെടുത്താൽ തന്നെ. ഞാൻ വർക്ക് ചെയ്യുന്നത് വിരലിൽ എണ്ണാവുന്ന ഇംഗ്ലീഷുകാരും അതുപോലെ തന്നെ ബാക്കി മുഴുവൻ നൈജീരിയൻ കൺട്രിയിൽ നിന്നും അതുപോലെ ഇന്ത്യൻസും ആയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വളരെ നിസ്സാര പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ പെരുപ്പിച്ച് വലിയ പ്രശ്നങ്ങളായി പലർക്കും സസ്പെൻഷൻ, ടെർമിനേഷൻസ് ഒക്കെ കയ്യിലടിച്ച് കിട്ടുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നത് അടികൂടുന്നത് പരസ്പരം മലയാളികൾ തന്നെയെന്നാണ്. ചെറിയ പ്രശ്നങ്ങളായിരിക്കും, ഒരു സോറിയിൽ ഒതുക്കേണ്ട വലിയ സോറിയിൽ ഒതുക്കേണ്ട ചെറിയ പ്രശ്നങ്ങൾ വലിയ ഇഷ്യൂസാക്കി സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുന്ന അവസ്ഥകളാണ് ഇപ്പോൾ പലതുമായിട്ടും കാണുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നത്തിന് പിന്നാലെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് പോലെ ഇതൊരു പരമ്പര പോലെ തുടരുമ്പോൾ ശരിക്കും മാറി നിന്ന് ചിരിക്കുന്നത് ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്, ഇവിടെയുള്ള ബ്രിട്ടീഷുകാർ തന്നെയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ ഈഗോ തലയിൽ വെച്ച് നടക്കുന്നത് കൂടുതലും നമ്മുടെ മലയാളികൾ തന്നെയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നമ്മളെ തന്നെയാണ് വില നശിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒത്തിരി നൈജീരിയയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒത്തൊരുമ പറയാതിരിക്കാൻ പറ്റുകയാണ്. അവർ പറഞ്ഞാൽ സഹോദരങ്ങളെ പോലെ തന്നെയാണ്. അവരിങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞ് സോൾവ് ആക്കാൻ ശ്രമി ശ്രദ്ധിക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ മലയാളികൾ പരസ്പരം പാര വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി വയ്ക്കുന്നു. നാട്ടിൽ ചെറിയ സാലറിയിലൊക്കെ വർക്ക് ചെയ്ത് മറ്റൊരു രാജ്യത്ത് വന്ന് അവിടുത്തെ ബ്രിട്ടീഷ് മാനേജ്മെൻറ്റിനെ വരെ ഷൗട്ട് ചെയ്ത് സിനിമാ സ്റ്റൈലിലുള്ള ജോലിയും വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു യാന്ത്രികമായിട്ടുള്ളൊരു ഇതായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പല കെയർ ഹോമുകളിലും നടക്കുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഹോമിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നു. അതായത് ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ചെറിയൊരു ചെറിയൊരു ഇഷ്യൂ, അതായത് ഒരു പറഞ്ഞ് തീർത്തൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നിട്ടൊരു മിസ്കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഇഷ്യൂ അത് ഊതിപ്പെരുപ്പിച്ച് വലിയ ഇഷ്യൂസാക്കി അത് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് വരെ എത്തിച്ച് മാനേജ്മെൻറ്റിനെ വരെ എന്നാ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഒരു എനിക്ക് ജോലി വേണ്ട എന്നൊക്കെ പറഞ്ഞ് തെറിപ്പിച്ച് ഇറങ്ങിപ്പോകുന്നൊരു സ്ഥിതി. വളരെ പൊളൈറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സോറി പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കേണ്ട ഒരു ചെറിയ ഇഷ്യൂ അത് അങ്ങ് തലപ്പത്ത് വരെ, അതായത് മാനേജ്മെൻറ്റിലിരിക്കുന്നവരുടെ വരെ അടുത്തെത്തിച്ച് നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന ഗുണ്ടായിസം പോലെയൊക്കെ അവരോടും പെരുമാറി അതിൻ്റെ ഫലമായിട്ടെന്താ മാനേജ്മെൻറ്റ് അവരെ ടെർമിനേറ്റ് ചെയ്യുന്നു. നമ്മൾ സംയമനം പാലിക്കേണ്ട സ്ഥലത്ത് നമ്മൾ കൺട്രോൾ ചെയ്യാതെ വളരെ ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഫലം നമ്മൾ തന്നെയായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന മറ്റൊരു രാജ്യത്താണെന്നും ആ ഒരു രാജ്യത്ത് നമ്മൾ പാലിക്കേണ്ട ഡിസിപ്ലിൻസ് അല്ലെങ്കിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും പല സന്ദർഭങ്ങളിലും മറന്നു പോവുകയാണ്. ഒരു നിമിഷത്തെ ദേഷ്യത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ സംയമനം പാലിക്കേണ്ടിടത്ത് സംയമനം പാലിക്കാതെ വളരെ റൂഡായിട്ട് ബിഹേവ് ചെയ്ത് നമുക്ക് നമ്മുടെ ജോലിയൊക്കെ നശിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. അങ്ങ് പിന്നീട് ഒരു ജോലി കിട്ടുക എന്നുള്ളത് ഇന്നത്തെ സന്ദർഭത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ചാടിത്തുള്ളി ഇവിടുത്തെ മാനേജ്മെൻറ്റിനെയും തെറി വിളിച്ച് അല്ലെങ്കിൽ അവരോടും ഗുണ്ടായിസം കാണിച്ച് നമ്മൾ ഇറങ്ങിപ്പോയി നമ്മുടെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിന്നീട് ഒരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതും, ഇപ്പം നമുക്കറിയാം റെഫറൻസ് നമ്മൾ മറ്റൊരു ജോലിക്ക് ശ്രമിക്കുമ്പോൾ റെഫറൻസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതേപോലെ നമ്മുടെ ആ ഒരു ഇതിനകത്ത് ഒരു ബാഡ് ഇമേജ് വീണിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇത് മറ്റൊരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അന്നേരം ഇതൊന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി ബിഹേവ് ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ളൊരിതാണ്. ഞാനിത് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നോ രണ്ടോ സംഭവങ്ങളൊന്നുമല്ല, ഒത്തിരി ഒത്തിരി ഇതൊരു എന്ന് വെച്ചൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മളൊരു രാജ്യത്ത് വന്നിട്ട് നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. നമ്മളിപ്പം നമ്മുടെ രാജ്യത്തിരിക്കുന്നവരൊക്കെ ആയാലും കരുതുന്നത് നമ്മ എന്താ അവൾക്ക് സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പുണ്ട്, അവൾക്ക് നല്ല ജോലിയുണ്ട്, അവൾ വർക്ക് വിസയിലാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും മറ്റുള്ളവർ കരുതുന്നത്. പക്ഷേ ആ ഒരു വർക്ക് വിസയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളുടെ സി ഒ എസിൻ്റെ അണ്ടറിൽ നിൽക്കുമ്പോൾ നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുള്ളതെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നമ്മൾ അത്രയും പേടിച്ച് അത്രയും ഇതായിട്ടാണ്. കാരണം ഒരു കമ്പനിയുടെ സ്പോൺസർഷിപ്പ് നിൽക്കുമ്പോൾ അവർക്ക് ആ ഒരു സ്പോൺസർഷിപ്പ് കട്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അത് നമുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ മൂന്ന് ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് ടെർമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു സ്പോൺസർഷിപ്പേ വേണ്ടെന്ന് വെക്കാനുള്ള ഇതുണ്ട്. അന്നേരം ഇവിടെയൊക്കെ സി ഒ എസിലൊക്കെ നിൽക്കുന്നവർ എത്ര പേടിച്ച് അല്ലെങ്കിൽ എത്ര ഇതോടുകൂടിയാണ് അവരുടെ ജോലിയും ഓരോ ദിവസവും എണ്ണി എണ്ണി തീർക്കുന്നതെന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിവിടെ യു കെയിൽ ഇപ്പോൾ ആ ഒരു കെയർ സെക്ടറിൽ ഒരു സി ഒ എസിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം ഇവിടെ യു കെയിലൊക്കെ ആയാലും ഒത്തിരി എക്സ്പെൻസ് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വന്നവർക്കാണെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒരുപോലെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരിതായിട്ട് പോകാനായിട്ട് സാധിക്കൂ. നമുക്കറിയാം നമുക്ക് കിട്ടുന്ന ആ ഒരു പൈസയുടെ പകുതിയിൽ കൂടുതലും നമുക്ക് ഇവിടുത്തെ എക്സ്പെൻസിന് വേണ്ടിയിട്ട് ചിലവാക്കാനുള്ളതേ ഉള്ളൂ. അന്നേരം ഒരു ഇപ്പം ഫാമിലിയായിട്ടൊക്കെ വരുന്നവർ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ റീസെൻ്റായി നടക്കുന്ന മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഫാമിലിയിലുണ്ടാകുന്ന ഇഷ്യൂസാണ്. നമ്മുടെ നാട്ടിൽ കിടന്ന് നമ്മൾ അടിവെക്കുന്നത് പോലെ ഇവിടെ കിടന്ന് പല ഫാമിലീസും ഹസ്ബൻഡും വൈഫും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കുണ്ടാക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അയൽവക്കക്കാർ വന്ന് ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ അങ്ങനെ. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി കൂടുതലൂടെ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അവരടുത്ത് വിളിക്കുന്നത് പോലീസിനെ ആയിരിക്കും. പിന്നീടത് കേസായി അതിലും വലിയ വലിയ പൊല്ലാപ്പുകളാവുന്നു. ഇതെന്ന് പറയുന്നത് ഇത് ഒന്ന് രണ്ട് കേസുകളല്ല, ഒത്തിരി ഒത്തിരി കേസുകളാണ് ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഒത്തിരി സംഭവങ്ങൾ ദിനംപ്രതി ഇങ്ങനെ ഓരോ കെയർ ഹോമുകളിലും അതുപോലെ തന്നെ മലയാളികളുടെ വീടുകളിലും നടക്കുന്നതായിട്ട് കാണുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, ഒരു നിമിഷം നമ്മൾ പറഞ്ഞു തീർക്കേണ്ട ഇഷ്യൂസ് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ട് കണ്ടു. ഇതിപ്പോൾ ഇവിടെ റീസെൻ്റായിട്ട് ഒത്തിരി ഇഷ്യൂസ് നടന്നു. ഞാൻ അതിൻ്റെ ഒത്തിരി സംഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്നിട്ട് നമ്മൾ പാലിക്കേണ്ടതായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അന്നേരം അതിനനുസരിച്ച് നമുക്ക് ഒത്തൊരുമയോടെ മുന്നേറാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും ഒത്തിരി ആൾക്കാർ ഇതേപോലെ ഇതിൻ്റെ പേരിൽ ബലിയാടാവുന്നവരുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. അന്നേരം ചെറിയ ചെറിയ ഇഷ്യൂസ് ആണെങ്കിൽ പറഞ്ഞ് സോൾവ് ചെയ്യാനും വലിയ വലിയ ഈഗോസിലേക്കൊക്കെ പോയി അതൊരു വലിയ ഇഷ്യൂ ആവാതിരിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thanks for watching my video. Thank you all.